നമസ്കാരം. സാമൂഹിക മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് പ്രണയബന്ധത്തിലായ ശേഷം 17-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവാവ് പിടിയിൽ. ഇടുക്കി പീരുമേട് തോട്ടപ്പുര കൊടിയകുളങ്ങര വീട്ടിൽ 19-കാരനായ അഭിറാമാണ് Perunad പോലീസിന്റെ പിടിയിലായത്. Perunad സ്വദേശിയായ +2 വിദ്യാർത്ഥിയാണ് ഗർഭിണിയായത്. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പെൺകുട്ടി യുവാവിനെ വാട്സപ്പ് ഗ്രൂപ്പ് മുഖേന പരിചയപ്പെട്ടത്. തുടർന്ന് പരസ്പരം സന്ദേശങ്ങൾ അയച്ച് പരിചയത്തിലായി. പലപ്പോഴും നേരിൽ കാണുകയും ചെയ്തു. റാന്നിയിലെ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുമ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രലോഭിപ്പിച്ച് ബൈക്കിൽ കയറ്റിക്കൊണ്ട് പോവുകയുമായിരുന്നു. അഭിറാമിന്റെ നാടായ പീരുമേട്ടിലെത്തി പരുന്തുംപാറ, പാഞ്ചാലിമേട് തുടങ്ങിയ സ്ഥലങ്ങളിൽ കറങ്ങി. ഇയാളുടെ പണി നടക്കുന്ന പുതിയ വീട്ടിലെത്തിച്ചാണ് ആദ്യമായി പീഡിപ്പിച്ചത്. വിവരം മറ്റാരോടും പറയരുതെന്നും വിവാഹം ചെയ്തോളാമെന്നും ഉറപ്പു നൽകുകയും ചെയ്തു. മാസമുറയാകാത്തതിനാൽ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് വാങ്ങി സ്വയം പരിശോധിച്ച പെൺകുട്ടി പോസിറ്റീവ് റിസൾട്ട് കണ്ട് ഭയന്ന വിവരം അഭിറാമിനെ അറിയിച്ചു. പിന്നീട് അമ്മയുമൊത്ത് പത്തനംതിട്ടയിലെ സ്വകാര്യ ക്ലിനിക്കിലെത്തി. 19 വയസ്സുണ്ടെന്നാണ് അവിടെ പറഞ്ഞത്. ഇവിടെയും ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവായിരുന്നു. 17-ന് Perunad കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എത്തി സ്കാനിംഗ് ഉൾപ്പെടെ നടത്തി. കുട്ടി ഗർഭിണിയാണെന്നുള്ള വിവരം സ്ഥിരീകരിക്കുകയും ഇവിടെ നിന്ന് Perunad സ്റ്റേഷനിൽ അറിയിക്കുകയുമായിരുന്നു. കുട്ടിയുടെ വിശദമായ മൊഴി അമ്മയുടെ സാന്നിധ്യത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് SI KS Dhanya രേഖപ്പെടുത്തി. Perunad Police കുട്ടിയുടെ മെഡിക്കൽ പരിശോധന നടത്തുകയും കോടതിയിൽ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ G വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ റാന്നിയിൽ നിന്നും ഉടനടി പിടികൂടുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. ഇതേ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് കഴിഞ്ഞ വർഷം ഇയാൾക്കെതിരെ Perunad Police കേസെടുത്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ SI Raveendran, SCPമാരായ സുകേഷ് രാജ്, ഷിൻഡോ ആശ, CPമാരായ സേതു, രാംപ്രകാശ് എന്നിവരാണ് ഉണ്ടായിരുന്നത്.